ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്ന് ഞാൻ നമ്മുടെ ഐസ്ക്രീം ബോളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ 10 രൂപയുടെ ഇതുപോലുള്ള ഐസ്ക്രീം ബോൾ ഒട്ടുമിക്കവരും കളക്ട് ചെയ്ത് വച്ചിട്ടുണ്ടാവും, ചിലർ കളക്ട് ചെയ്യാതെയും ഉണ്ട്. പക്ഷേ ഇത് ഇനി നിങ്ങൾ ഇതുപോലുള്ള ബോളുകൾ കിട്ടുവാണെങ്കിൽ കളക്ട് ചെയ്ത് വച്ചിരിക്കുക. നമുക്കിന്നിതിൽ നല്ല അടിപൊളി ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ ബോളിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത് കുറച്ച് ഫ്ലവേഴ്സാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് വേറെ വേറെ പാടൊന്നുമില്ല ഇതിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. സിമ്പിളായിട്ട് തന്നെ ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ പെറ്റൽ എങ്ങനെയാണോ കട്ട് ചെയ്യുന്നത് ആ ഒരു ഷേപ്പിലാണ് നമ്മൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ടോട്ടൽ എൻ്റെ കയ്യിൽ 3 ബോളാണ് ഉള്ളത്. അപ്പോൾ 3 ബോളിലും ഞാൻ പൂക്കൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. മിനിമം നമുക്ക് ആ ഒരു പെറ്റൽ കട്ട് ചെയ്യേണ്ട ഒരു അളവ് വേണം. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം ബാക്കി എല്ലാ പെറ്റൽസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മുടെ ഇഷ്ടാനുസരണം ഒന്നൊരു ഷേപ്പിലോ ഒന്ന് വേറൊരു ഷേപ്പിലോ അങ്ങനെ കട്ട് ചെയ്തത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ഓരോന്നും കട്ട് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ കസിൻസിനോ ഒക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ. അങ്ങനെ നമ്മുടെ പെറ്റൽസ് എല്ലാം കട്ട് ചെയ്ത സ്ഥിതിക്ക് നമുക്കിതിനൊന്ന് നിവർത്തി കൊടുക്കണം. നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് തന്നെ ഇതുപോലെ നിവർത്തുമ്പോൾ അത് കറക്റ്റായിട്ട് ഒരു പൂവിൻ്റെ ഷേപ്പിൽ ഇരുന്നോളും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഡയറക്റ്റ് വെച്ച് കൊടുക്കുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നത്തില്ല. അപ്പോൾ ഈ ഒരു പെറ്റലിന് നമുക്കൊരു കറക്റ്റ് ഒരു ഷേപ്പ് വേണം. അപ്പോൾ ആ ഒരു ഷേപ്പിൽ ഈ പെറ്റലിൻ്റെ ഈ ഒരു ടോപ്പ് പോർഷനിലായിട്ട് നമ്മുടെ കയ്യിലുള്ള കത്രിക വെച്ചിട്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. കൂട്ടുകാരെ, ഇതുപോലുള്ള ബോളുകൾ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഐസ്ക്രീം ബോൾ വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ ആ ഒരു വീഡിയോസൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടാക്കുമ്പോൾ വലിയ ടഫായിട്ടുള്ള ഒരു കാര്യം തന്നെ ഇല്ല, നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റും. അപ്പോൾ എനിക്കിതെന്തായാലും ഉണ്ടാക്കാൻ പറ്റും, അതുകൊണ്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി കിട്ടുന്ന ഇതുപോലുള്ള ബോൾസ് ഒന്നും കളയല്ലേ കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് ചെയ്യാം. വേണമെങ്കിൽ ഇത് നമുക്ക് ഡയറക്റ്റ് ഒരു വൈറ്റ് കളറിൽ തന്നെ നമുക്ക് ഫ്ലവറായിട്ട് അങ്ങ് വയ്ക്കാം. അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിലും അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ബോളിൽ മാത്രമല്ല, നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലും സെയിം മെത്തേഡിൽ തന്നെ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ ഞാൻ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ. അങ്ങനെ ഇത് അടിപൊളിയായിട്ട് ബോളിൽ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരുപാടൊക്കെ ഉണ്ടാക്കി വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. വെറൈറ്റി വെറൈറ്റി കളറൊക്കെ വെച്ചിട്ടേ ഏതെങ്കിലും കോർണറിലൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ അടിപൊളിയായിട്ടൊരു പൂവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പൂവിൻ്റെ സെൻറ്ററിൽ എന്തെങ്കിലും കളർഫുള്ളായിട്ട് എന്തെങ്കിലും വെച്ച് കൊടുക്കാം. ഒന്നല്ലെങ്കിൽ കളർ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പൂമ്പൊടി ഉണ്ടല്ലോ അതുപോലെ നിങ്ങൾക്ക് കട്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ കളർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെൻറ്ററിൽ പെയിൻ്റ് അടിച്ച് കൊടുത്താൽ മതി. അതും അല്ലെങ്കിൽ എന്തെങ്കിലും നല്ല കളർഫുൾ ബീഡ്സ് വല്ലതുണ്ടെങ്കിൽ അത് സെൻറ്ററിൽ ഒട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്നും മെനക്കെടുന്നില്ല. ജസ്റ്റ് ഇതുപോലുള്ള കളർ വെച്ചിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കൂട്ടുകാരെ, ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യമാണ്, ഞാൻ വിട്ടുപോയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ചാനലിൽ 10K subscribers ആയിട്ടുണ്ട്. ഒരുപാട് ഹാപ്പിയാണ്. ഇതുവരെയും നമ്മുടെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നമ്മുടെ ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്, പിന്നെ ഒരുപാട് പേര് നല്ല അടിപൊളി കമൻറ്റൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, പറ്റുന്ന ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുമല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് ചെയ്യാം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അത് തിരുത്തിക്കോളാം. അപ്പോൾ എന്തെങ്കിലും നിങ്ങളൊന്ന് ഫീഡ്ബാക്കായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വർക്കിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് കമൻറ്റ് ഇടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ പൂവെല്ലാം നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ട് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ കെട്ടുകമ്പിയാണ് എടുത്തിട്ടുള്ളത്. കെട്ടുകമ്പിയോ ഈർക്കിലോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ കെട്ടുകമ്പി ആകുമ്പോഴത്തേനും ഫ്ലെക്സിബിളാണ്, നമുക്കത് വളച്ചും തിരിച്ചുമൊക്കെ വച്ച് കൊടുക്കാം. അപ്പോൾ അല്ലാതെ നമ്മുടെ ഈർക്കിലാണെങ്കിൽ സെയിം നമ്മളെങ്ങനെയാണോ അത് കുത്തി നിർത്തുന്നത് അതുപോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു കെട്ടുകമ്പി നന്നായിട്ടൊന്ന് വളച്ചിട്ട് ഈ ഒരു ടോപ്പ് പോർഷൻ ഇതുപോലെയാണ് വളച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിന് ജസ്റ്റ് നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ചെറിയൊരു മടക്ക് പോലും ഒന്ന് വച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 3 പൂക്കളായതുകൊണ്ട് 3 തണ്ടുകളാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊരു ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുത്തിട്ട് അതിൽ ഗ്ലൂ ഗണ്ണ് വച്ച് ഒന്ന് ഗ്ലൂ ഗണ്ണ് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ പൂവൊന്ന് ഒട്ടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതിപ്പോൾ ഒട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് വച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു മാസ്കിൻ ടേപ്പ് വച്ച് കൊടുത്താലും മതി കേട്ടോ. എന്തെങ്കിലും മാസ്കിൻ ടേപ്പോ എന്തെങ്കിലും സെലോ ടേപ്പോ അങ്ങനെ എന്തെങ്കിലും ഒട്ടിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തിട്ടാണ് ഇങ്ങനെ വച്ച് കൊടുത്തത്. എന്നിട്ടൊരു ചെറിയൊരു പീസ് മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് അതിൻ്റെ ആ ഒരു പോർഷനിൽ അത്രയൊന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അതുകൂടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകളുണ്ട്. അതായത് പ്ലാസ്റ്റിക് കവർ തൊട്ട് നമ്മുടെ ഫുഡ് കണ്ടെയ്നർ, പിന്നെ പഴയ ലെഗിൻസ്, പഴയ ഷോള്, പഴയ ക്ലോത്ത്, ഇതൊക്കെ വച്ചിട്ട് ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് ഷോർട്സിലും കുറച്ച്, അതായത് നമ്മുടെ ചെറിയ ചെറിയ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണാൻ പറ്റുന്നവരെന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. ഒരു കുഞ്ഞൻ ഒരു ക്രാഫ്റ്റ് ചാനലാണ് എൻ്റേത്. ക്രാഫ്റ്റ് മാത്രമല്ല, വ്ളോഗെന്ന് നമുക്ക് പറയാം, എൻ്റർടൈൻമെൻറ്റ് എല്ലാം കൂടെ അടങ്ങിയ ഒരു ചെറിയൊരു ചാനലാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. ആവശ്യമില്ലാത്ത അങ്ങനെ ഒരു വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. എന്തായാലും നമ്മൾ പാഴ്വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കുന്ന, അതായത് വെറുതെ കളയുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ട് ഒരുപാട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന യൂസ്ഫുൾ ആയിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റിൽ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു വ്യൂസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ ഒരു ക്രാഫ്റ്റ് ഒരുപാട് നമ്മളിപ്പോൾ ഡെയിലി വീഡിയോസൊക്കെ ഇടുന്നത് കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇതുപോലെ അലങ്കാര വസ്തുക്കൾ ഒരുപാട് ആയിട്ടുണ്ട്. അതുമാത്രമല്ല ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളും ആയിട്ടുണ്ട് നമ്മുടെ ഒരു പാഴ് വസ്തുക്കൾ കൊണ്ടിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴത്തേനും. അപ്പോൾ അവരും ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ എൻ്റെ പിക്കൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് വരുവാണെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോയുടെ കൂടെ ഞാൻ അതുകൂടെ ഒന്ന് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ഇത് ഐസ്ക്രീം ബോൾ വെച്ചിട്ട് 3 പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. ഏത് പൊസിഷനിൽ വേണമെങ്കിലും ഇത് വയ്ക്കാം കേട്ടോ. നമ്മുടെ ഈ ഒരു കെട്ട് കമ്പിയാണ് ഇതിൻ്റെ തണ്ടായിട്ട് യൂസ് ചെയ്യുന്നത് കൊണ്ട് എങ്ങനെ വേണോ വളച്ചും തിരിച്ചുമൊക്കെ നമുക്ക് വച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഏതിലാണോ ഫ്ലവർ വേസിൽ വച്ചു കൊടുക്കുന്നത് ആ ഒരു ഫ്ലവർ വേസിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഉണ്ടാക്കിയ ഒരു ഫ്ലവർ വേസിൽ തന്നെയാണ് ഈ ഒരു പൂക്കൾ അറേഞ്ച് ചെയ്ത് വയ്ക്കുന്നത്. എല്ലാം ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്തെടുക്കാറ്. അതൊക്കെ നമ്മൾ അരവണയുടെ ടിന്ന് വെച്ചിട്ടൊക്കെ ഒരുപാട് സാധനങ്ങൾ, അതായത് ഫ്ലവർ വേസൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കണേ, നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നമ്മുടെ ഒരു ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ കുഞ്ഞൻ പൂക്കൾ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.